ദില്ലിയിലെ I A S coaching സെന്ററിൽ വെള്ളം കയറി മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ചു. എറണാകുളം അങ്കമാലി സ്വദേശി നെവിൻ ഡാർവിൻ ഉൾപ്പെടെ മൂന്ന് പേരാണ് മരിച്ചത്. സ്ഥലത്ത് ശക്തമായ വിദ്യാർത്ഥി പ്രതിഷേധം തുടരുകയാണ്. സംഭവസ്ഥലം വി ശിവദാസൻ എം പിയും വി പി സാനുവും സന്ദർശിച്ചു. സംഭവത്തിൽ കോച്ചിംഗ് സെന്റർ ഉടമ ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്. സി ബി ജോസഫ് വിവരങ്ങൾ നൽകും.
അസിത, വളരെ ദാരുണമായ സംഭവമാണ് ഇന്നലെ ദില്ലിയിൽ നടന്നത്. സിവിൽ സർവീസ് മോഹവുമായി എത്തിയ മൂന്ന് വിദ്യാർത്ഥികളാണ് ആ ഒരു സിവിൽ കോച്ചിങ് സെന്ററിലെ ബേസ്മെൻറ്റിലുണ്ടായ വന്ന ആ വെള്ളക്കെട്ടിൽ ഇത്തരത്തിൽ ജീവൻ അപ്പോൾ നഷ്ടമായൊരു സാഹചര്യമുണ്ടായത്. അതിലൊരു മലയാളി ഉണ്ട് എന്നുള്ളതും ഏറെ വേദനാജനകമായ കാര്യമാണ്. എറണാകുളം അങ്കമാലി സ്വദേശിയായ നെവിൻ ഡെൽവിനാണ് മരിച്ചത്. നെവിൻ്റെ ബന്ധുക്കൾ ഇന്ന് വൈകിട്ടോടെ ദില്ലിയിലെത്തിയിട്ടുണ്ട്. നാളെ പോസ്റ്റ്മോർട്ടം നടപടിയെല്ലാം തന്നെയും പൂർത്തിയാക്കി നാട്ടിലേക്ക് അങ്കമാലിയിലുള്ള സ്വദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വളരെ വലിയ പ്രതിഷേധമാണ് ഇന്ന് ഈ കോച്ചിങ് സെന്ററിൻ്റെ, റാവൂസ് കോച്ചിങ് സെന്ററിന് മുൻപിൽ ഉണ്ടായത്. അവിടെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം ആ റോഡിൽ കുത്തിരുന്ന് പ്രതിഷേധിക്കുകയും തങ്ങൾക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധം നടത്തി. അവിടെ വി ശിവദാസൻ എം പിയും അതോടൊപ്പം തന്നെ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായ വി പി സാനുവും കെ രാധാകൃഷ്ണൻ എം പി അടക്കം തന്നെ എല്ലാം തന്നെ എത്തിയിരുന്നു. കൊള്ള ലാഭത്തിന് വേണ്ടി ഇത്തരത്തിൽ നിരവധി കോച്ചിങ് സെന്ററുകളാണ് ദില്ലിയിൽ ഇത്തരത്തിൽ ഇത്തരത്തിൽ നിയമാനുസൃതമല്ലാതെ പ്രവർത്തിക്കുന്നത്. വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങളോ അതോടൊപ്പം തന്നെ ഈ ഡ്രെയിനേജിങ് സംവിധാനം ഉൾപ്പെടെ എല്ലാം തന്നെയും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ദുരന്തമാണ്, അല്ലെങ്കിൽ ഇതിന് പൂർണ്ണമായും ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണെന്നെല്ലാം തന്നെയും ആരോ ഇത്തരത്തിൽ എം പിമാർ ആരോപിക്കുകയും ചെയ്തു. അതുകൂടാതെ ഈ കേന്ദ്ര സർക്കാർ ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രൂക്ഷമായ വിമർശനം ജോൺ ബ്രിട്ടാസ് എം പിയും ഉയർത്തുകയും ചെയ്തു. എന്തായാലും അവിടെ ഇന്ന് ദില്ലി സർക്കാർ മജിസ്ട്രേറ്റ് അന്വേഷണമെല്ലാം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നിപ്പോൾ രണ്ട് പേരെ ഈ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ കോച്ചിങ് സെന്ററിൻ്റെ ഉടമയും മറ്റൊന്ന് കോർഡിനേറ്റർ. അങ്ങനെ രണ്ടുപേരെ ഇന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് ദില്ലി സർക്കാരും അറിയിക്കുന്നു. പക്ഷേ ഇവിടെ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയമായി പഴിചാരുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴും ഈ നിരവധി കോച്ചിങ് സെന്ററുകളാണ് ഇത്തരത്തിൽ നിയമാനുസൃതമല്ലാതെ അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാതെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് ചെറിയൊരു വെള്ളക്കെട്ടിൽ പോലും ഇത്തരത്തിൽ ഒരു വലിയ ദുരന്തമുണ്ടാകാനുള്ള കാരണവും. എന്തായാലും വളരെ വലിയ ദാരുണമായ ഒരു അപകടത്തിലാണ്, അല്ലെങ്കിൽ ഒരു വെള്ളക്കെട്ടിൽ രൂപപ്പെട്ടു. ഇന്നലെ രാത്രിയോടെ ഉണ്ടായ ആ വലിയ കനത്ത മഴയിൽ ബേസ്മെൻറ്റിലേക്ക് വെള്ളം നിറയുകയും പിന്നീട് അവിടെ ആ ലൈബ്രറിയിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. നാൽപ്പതിലധികം വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അത് അതിൽ മൂന്ന് പേരാണ് മരണപ്പെട്ടത്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. അതിൽ രണ്ട് പെൺകുട്ടികൾ, ഒന്ന് യു പി സ്വദേശിനിയും മറ്റൊന്ന് തെലങ്കാന സ്വദേശിനിയുമാണ്. ഇവർ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഇന്നിപ്പോൾ നാട്ടിൽ സ്വദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ വളരെ വലിയ പ്രതിഷേധം ഇപ്പോഴും ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അതേസമയം തന്നെ ഈ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ വൈകിട്ട് ദില്ലി പോലീസ് ഇത്തരത്തിൽ അവർ അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച കൂടി ഉണ്ടായി. എന്തായാലും ഇനി വരും ദിവസങ്ങളിലും എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെ ബി പി സാനു അടക്കമുള്ള നേതാക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അസിത.
സിബി ജോസഫ് വിവരങ്ങൾ നൽകിയത്.